ഇപ്പം നമ്മുടെ സർവീസ് റോഡിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഡ്രെയിനേജിൻ്റെ ഹോൾസിലേക്കൊന്നും വെള്ളം പോകുന്നില്ല കേട്ടോ, അതാണ് ആകെയുള്ള വിഷയം. ഇപ്പം നമ്മുടെ ഈ റോഡിലേക്ക് വരുന്ന വെള്ളം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ ടാറിങ് ചെയ്ത ഫിനിഷിങ് നാളെ ആ ഭാഗത്ത് ടാറിങ് ചെയ്യുന്ന കേട്ടോ പറയുന്നത്. Second tarring high speed work. ആ ഭാഗത്തെ സർവീസ് റോഡും നാളെ ടാർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ഒക്കെ സംഭവം സെറ്റാണ്, ഓക്കെയാണ്, ഉഷാറാട്ടാ. സ്നേഹിതന്മാരെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കണ്ടാ മലാപ്പറമ്പിലെ കാഴ്ച കണ്ടാ. അപ്പൊ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പൊ ഞാനുള്ളത് മലാപ്പറമ്പ് കാണുന്ന ഓവർപാസ് ഉണ്ടാ. ഇവിടെ നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫുള്ള് വർക്ക് ഫിനിഷിംഗ് ആട്ടോ. അത് കണ്ടങ്ങള് 6 വരി പാത ഫുള്ള് ലൈനൊക്കെ ഇട്ട് എത്ര പെട്ടെന്ന് അവിടുത്തെ വർക്ക് തീർന്നറിയോ. കാംസി പൊളിച്ചടക്കി കൊണ്ട് കേട്ടോ, സ്പീഡാണ് സ്പീഡ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. വാഹനങ്ങളിപ്പോൾ നമ്മുടെ ഓവർപാസിൻ്റെ അടിയിൽ ടാറിങ് നടക്കുന്നുണ്ട്. അവിടെ സെക്കൻഡ് ടാറിങ് ഇതാ ഇവിടെ ഫുള്ള് കഴിഞ്ഞു, ലൈൻ ഇടൽ കഴിഞ്ഞു. ഇനി ആ ഭാഗത്തേക്ക് കുറച്ചുകൂടി ടാറിങ്ങുകൾ നടക്കാണ്ട്. ആ ബസ് എന്താ ഇങ്ങോട്ട് കയറുന്നത്? അവിടെ തിരിക്കുക, ഇങ്ങോട്ട് കയറിയിട്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ലല്ലോ, ഇവിടെയൊക്കെ ഫുള്ള് ബ്ലോക്കല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രൊവിഡൻസ് കോളേജ് ജംഗ്ഷൻ ഈ ഭാഗത്തും ഫുള്ള് വർക്കാട്ടോ. ഇപ്പോഴും നിയന്ത്രണങ്ങൾ ഇങ്ങനെ തുടരുന്നുണ്ട് ഈ ഭാഗത്തുള്ള. ഇപ്പം ഇവിടുന്ന് you turn അടിച്ചിട്ടാണ് നമ്മുടെ വെള്ളിമാട് കുന്ന് ഭാഗത്തേക്ക്, കുന്നമംഗലം ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് അതൊക്കെ കഴിഞ്ഞാലേ ഇവിടുത്തെ ബ്ലോക്കൊക്കെ അവസാനിക്കുള്ളൂ കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാനെന്താ ഇവിടെ നിന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ നല്ല ഹരം, നമ്മുടെ മലാപ്പറമ്പ് കാണാനേ സെറ്റപ്പായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ കാഴ്ച, വാ, സർവീസ് റോഡ് പൊളി. യെസ്, 7 മീറ്റർ വീതിയിൽ, 7 മീറ്റർ ഉണ്ടോ? ഉണ്ടാവും, 7 മീറ്റർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ നമ്മുടെ ഹൈറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ അവിടെ ഒരു വലിയൊരു വാള ഹൈറ്റ് ആയതുകൊണ്ട് കുറച്ച് സ്ലോപ്പിലാകുന്നുണ്ട്. 7.5 മീറ്റർ ഉള്ളത് 1 മീറ്ററൊക്കെ കുറയും കേട്ടോ. അങ്ങനെയൊക്കെ സർവീസ് റോഡിനാണ് ഇപ്പോൾ മൊത്തത്തിൽ ബാധിക്കുക, വീതി കുറവൊക്കെ. 6 വരിപ്പാതയിൽ ഒരു മാറ്റമില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലൈനിടൽ കർമ്മം പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് സെറ്റപ്പ് സർവീസ് റോഡ് ആയിട്ടോ. ഇനി നമുക്ക് അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ അടുത്ത് പോയിട്ട് അവിടുത്തെ ഇനി എന്തൊക്കെ വർക്കുണ്ട് അതുകൂടി ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ കേരളത്തിലെ മഴക്കാല കാഴ്ച കേട്ടോ. മഴക്കാലത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പ്രശ്നമല്ല, ഇതാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്നാണ് കേട്ടോ. ഡ്രെയിനേജിലൂടെ വെള്ളം വരുന്നുണ്ട് ഞങ്ങൾ. അതായത് ഇത് സംഭവം ഓവുചാലിലുള്ള വേസ്റ്റ് വെള്ളമൊന്നുമല്ല, ഒറിജിനൽ ഉറവ വരുന്ന വെള്ളം കേട്ടോ. ഉറവ, അതായത് ഈ ഡ്രെയിനേജ് ഇതാ അവിടുന്ന് ആ ഭാഗത്തു നിന്ന് അവിടെ ചെറിയൊരു കുന്നുണ്ട്, അവിടുന്ന് കിനിഞ്ഞു വരുന്ന വെള്ളമാണ് ഇതിലൂടെ ഇങ്ങനെ വരുന്ന കേട്ടോ. അടിപൊളി. അപ്പോൾ ഡ്രെയിനേജ് കൊണ്ട് ഉപകാരം ഇല്ലാന്നാരും പറയണ്ട കേട്ടോ. സംഭവം ഇതൊക്കെ ഇവിടെയുള്ള വെള്ളതാ. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോകും? ഡ്രെയിനേജ് ഇവിടെ ഒരു ജോയിൻ ചെയ്യാണ്ട് എന്തായാലും ഇങ്ങനെ സർവീസ് റോഡിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡൊക്കെ പെട്ടെന്ന് പണിയാകും. ഇവിടുന്ന് മറ്റേ ഡ്രെയിനേജിലേക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം വേണ്ടേ? അപ്പോൾ അതിനുള്ള പണികളൊക്കെ ഉണ്ടാവില്ലേ? ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. ഇങ്ങനെ ഒലിച്ചു വരുമ്പോൾ എന്തായാലും അവർ ഇതിനുള്ളൊരു പദ്ധതി കാണും. ഇപ്പം നമ്മുടെ സർവീസ് റോഡിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ഡ്രെയിനേജിൻ്റെ ഹോൾസിലേക്കൊന്നും വെള്ളം പോകുന്നില്ല കേട്ടോ. അതാണ് ആകെയുള്ള വിഷയം. ഇപ്പം നമ്മുടെ ഈ റോഡിലേക്ക് വരുന്ന വെള്ളം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ ആ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ഡ്രെയിനേജിൽ ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ഹോൾസിൻ്റെ മുകളിൽ കൂടി അങ്ങനെ വെള്ളം അതാ പോളാം. ഒരു ഹോൾസ് കഴിഞ്ഞ് അടുത്ത ഹോൾസ്, അടുത്ത ഹോൾസ് ഇതവിടെ, അടുത്ത ഹോൾസ് അതാ അവിടെ, ഒരു ഹോൾസ് ഇതാ ഇവിടെ. ഈ ഹോൾസിൻ്റെ മുകളിൽ കൂടി അങ്ങനെ വെള്ളം പോവുക മൊത്തം. എന്താല്ലേ, ഇതാണ് നമ്മുടെ ഡ്രെയിനേജിൻ്റെ കുഴപ്പം. ഇത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പക്ഷെ ഇത് ഇറക്കായതുകൊണ്ട് അങ്ങനെ പോവുകയാണ്. ഇറക്കല്ലാത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ബാരിയർ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ തട്ടിയിട്ട് അവിടുന്ന് അങ്ങനെ ഇറങ്ങിപ്പോകും. ഇത് ഇറക്കായതുകൊണ്ട് ഒലിച്ച് പോവാണ്. എന്തായാലും വെള്ളം വരുന്ന കാഴ്ച കണ്ടപ്പേ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുമ്പോഴുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡ്രെയിനേജിൻ്റെ വർക്ക്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളിലോട്ട് ഒരു 100-300 മീറ്റർ ഏറി എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ വർക്ക് ഫിനിഷിങ്ങിലേക്ക് കുറച്ചൊരു വർക്കുണ്ട്. പിന്നെ അതാ അവിടെ ആയിരുന്നു കേട്ടോ ക്രാക്ക് ഉണ്ടെന്ന് പറഞ്ഞൊരു ഏരിയ. ക്രാക്ക് ഉണ്ട് പറഞ്ഞാൽ അവിടെ ഇപ്പം ക്രാക്കും ഇല്ല, എന്തുമില്ല. ഇവിടെ ലൈനുകളൊക്കെ എന്തോ ഒരു പൈപ്പ് ലൈനൊക്കെ പോകുന്നുണ്ടല്ലോ, അടിയിൽ കൂടി പോകാനുള്ളതായിരിക്കും അല്ലേ? ഓക്കെ, അപ്പം നമ്മുടെ ഇവിടെ ഇതാ സെക്കൻഡ് ടാറിങ് കണ്ടോ, അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കാട്ടോ. അവിടെ എന്താ ടാറിങ് കഴിഞ്ഞോ? ശരി, പോയി നോക്കല, പോയി നോക്കണം, പോയി നോക്കണം. എന്തായാലും ഹൈ സ്പീഡ് വർക്കാണ് മലാപ്പറമ്പ് നടക്കുന്നത്. ടാറിങ് സംഭവം ഇപ്പോൾ 6 മണി 6:15 ഇപ്പോഴും വർക്കേഴ്സുകൾ തകൃതിയായിട്ട് ഒരു രക്ഷയില്ല. ജഗപക വർക്കാട്ടോ ക്യാമ്പ്സിൻ്റെ ഭാഗത്തുനിന്ന്. എന്തായാലും അവർ പെട്ടെന്ന് കൈകാര്യം ചെയ്യാനുള്ള പരിപാടിയാണെന്ന് എല്ലാ ഭാഗത്തും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും.
അപ്പോൾ നമ്മുടെ ഇവിടെ വർക്ക് തുടങ്ങുമ്പോഴുള്ള ഒരു കാഴ്ച എന്തേനി മക്കളെ. അപ്പം നമ്മൾ പഴയ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഒരു ഫോട്ടോ കിട്ടിയ ഫോട്ടോ എൻ്റെ ഇതിൽ തന്നെ ഉണ്ടാവും, അതിനൊന്നും എടുത്ത് വിടാല്ലേ. ഞാനുടെ കയ്യിലുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റിലെ കൊണ്ട് വിട്ടാളി. മലാപ്പറമ്പ് മാറിയ മാറ്റം അടിപൊളിയാണ്, സെറ്റപ്പ് ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇതാ ക്രാഷ് ബരിയറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബരിയറാട്ടോ. നമ്മുടെ ആറി ബ്ലോക്കിൻ്റെ മുകളിലൊക്കെ റെഡിമെയ്ഡ് ക്രാഷ് ബരിയറാണ് വരിക. ഈ ആറി ബ്ലോക്കൊക്കെ സെറ്റാട്ടോ, ഒരു പേടിയും വേണ്ട. കൂരിയാട് സംഭവിച്ച പോലെ ഒന്നും എവിടെയും സംഭവിക്കില്ല. നിങ്ങളതിനെപ്പറ്റി ഒരു ബേജാറാകണ്ട കേട്ടോ. ഞാൻ ഗ്യാരണ്ടി എന്ന് ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ച നിങ്ങളുടെ തലേ കയറൂലേ? ഇല്ലെന്നേ. ഇത് പാലക്കാട് ഭാഗത്തൊക്കെ ഒരുപാട് കൊല്ലങ്ങളായിട്ട് ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇതൊക്കെ. അപ്പം അവിടെ ഭൂമി താന്നല്ലേ, ഭൂമി മൊത്തത്തിൽ താന്നു പോയാൽ ഇനി എന്ത് ആറി ബ്ലോക്കല്ല, ഇനി എന്ത് പടുകൂട്ടം കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ, അത് മൊത്തം അങ്ങോട്ട് പോകും. പിന്നെ പൈലിംഗ് ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ചളി ചതുപ്പ് പ്രദേശത്ത് അങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ബ്ലോക്ക് ജംഗ്ഷനിലായിട്ടൊരു ബ്ലോക്കൊന്നുമില്ല. ബാക്കിയുള്ള അവിടെ നിന്നൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ ഇതൊക്കെ വരുന്നുണ്ട്. എന്നാലും സിഗ്നൽ പോലീസുകാർ ഉണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. യെസ്, നമ്മുടെ കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്ക് ഇതാ. നമ്മുടെ CTSB mixing ഒക്കെ ഇട്ട് സംഭവം കേട്ടോ. ഓ, 2 ദിവസത്തിനുള്ളിൽ ഇവിടെ ടാറിങ് ഫിനിഷിങ് കേട്ടോ, തകൃതി. മലാപ്പറമ്പ് ഞാൻ പറഞ്ഞു ഇരുട്ടാണ് സമയത്തും ഫുള്ള് വർക്കേഴ്സ് ഇങ്ങനെ ജഗമായിട്ട് പണി നടന്നുകൊണ്ട് കേട്ടോ. നമ്മളാ ടാറിങ് ചെയ്ത ഭാഗത്ത് തന്നെ മെഷീനറികൾ എത്ര ഇതാ പറഞ്ഞ ഒരു കമ്പനിയുടെ വർക്ക് ഫിനിഷിങ്ങിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് സ്പീഡാവട്ടെ. എന്താ വെച്ചാൽ ഒരുപാട് മെഷീനറികളെല്ലാം കൂടി വരുമ്പേ പെട്ടെന്ന് ഫിനിഷിങ്ങിലേക്ക് കിടക്കുന്നു. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാഗത്തിന് ലെവലിങ് റോളർ മൂന്നാല് അടിയിലുണ്ട്, ഇവിടെയുണ്ട് റോളറുകൾ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടി റോളർ അവിടെ. എന്താല്ലേ നമ്മുടെ ഓവർപാസിൻ്റെ അടിയിലും കൂടി ആ ലൈൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ രസമുള്ള കാഴ്ച അല്ലേ. സംഭവം നമ്മുടെ സർവീസ് റോഡും കൂടി ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലാപ്പറമ്പുള്ള ആ ബുദ്ധിമുട്ട് അങ്ങോട്ട് ഒഴിവായി കിട്ടും. നമ്മുടെ സാറുമാർക്കൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് ഒഴിവായി കിട്ടും. ഇപ്പോൾ ഒരു 2 ദിവസം കൂടി അത് കാര്യമായിട്ട് ആ ഭാഗം അങ്ങോട്ട് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ട് കഴിയും. പിന്നെ ആ ഭാഗത്തുള്ളത് ഇതിൻ്റെ ഉള്ളിൽ കൂടി റോഡുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ഈ ഭാഗത്താണ് വലിയ വിഷയമുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തെ സർവീസ് റോഡ് സംഭവം മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വരുന്നത്. ഇങ്ങോട്ട് വരാൻ പറ്റിയിരുന്നില്ല, ഇവിടെയൊക്കെ ഫുള്ള് കുഴിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയിരുന്നില്ല കേട്ടോ. സംഭവം 4 മീറ്റർ ഒന്നല്ല കേട്ടോ, 5 മീറ്റർ പക്കാണ്ട് ഇവിടെ. അത് മതി, 5 മീറ്റർ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വലിയ വാഹനങ്ങളൊന്നും അങ്ങനെ അങ്ങോട്ട് പോകണ്ട. ഒരൊറ്റ വൺ വേ ട്രിപ്പ് അവിടെ തൊട്ട ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അവിടെ ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയുക, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ.
ചില സ്ഥലങ്ങളിൽ അങ്ങനെ കണ്ടിട്ടോ, മാഹി ബൈപ്പാസിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. 3.5-4 മീറ്ററുള്ള സർവീസ് റോഡൊക്കെ ഉണ്ട് അവിടെ. അത് കുഴപ്പമില്ല. ഇപ്പോൾ ടാറിങ് ചെയ്ത ഫിനിഷിങ് നാളെ ആ ഭാഗത്ത് ടാറിങ് ചെയ്യുന്ന കേട്ടോ പറയുന്നത്. Second tarring, high speed work. ആ ഭാഗത്തെ സർവീസ് റോഡും നാളെ ടാർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഒക്കെ സംഭവം സെറ്റാണ്, ഓക്കെയാണ്, ഉഷാറാട്ടാ. മലാപ്പറമ്പ് അടിപൊളിയായിട്ട് പോലീസുകാർക്കൊക്കെ ഒന്ന് ഫ്രീ ആവാ. മലാപ്പറമ്പ് ജംഗ്ഷനിലെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ബൈപ്പാസിൽ ഇവിടെ ദാ ഒരു ഭാഗം ദാ 3 വരിപ്പാത മൊത്തത്തിൽ ടാറിങ് നടക്കുക കേട്ടോ. ടാറിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആ മെഷീൻ എത്ര നീട്ടത്തിൽ 4-8 മീറ്റർ, ഇതൊരു 4, അങ്ങനെ 12 മീറ്റർ നീളത്തിൽ 12 മീറ്റർ വീതിയിൽ ഒറ്റയടിക്ക് ടാറിങ് ഇതാ ഈ ഭാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം ഫുള്ള് ഫിനിഷിംഗ് ആണ്. ഇനി അവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ കേട്ടോ. അപ്പം ലോഡ് വരാണ്ട്, ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്താല്ലേ പക്കാ ലെവലിങ്. അങ്ങനെ മലാപ്പറമ്പ് വർക്ക് ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർ ബ്ലോക്ക് ഉണ്ടാ, ആർ ബ്ലോക്ക് വർക്കൊക്കെ സൂപ്പറാട്ടോ. ഇവിടെ 3 റോളർ ഇങ്ങനെ വർക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്കാ ഫിനിഷിങ്. ഇത് പടുത്ത് ഈ ഭാഗം പടുത്ത് തുറന്നു കൊടുത്താട്ടോ, അടുത്ത് തുറന്നു കൊടുത്താണ്. അതായത് ഈ ഭാഗം വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഡ്രെയിനേജിന്റെ വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സൂപ്പറായിട്ട് കഴിഞ്ഞു. ഈ ഡ്രെയിനേജ് വെറുതെ കേട്ടോ, വെറുതെ അതിൻ്റെ ആ തലക്കുന്നൊക്കെ വരുന്ന വെള്ളം ഇങ്ങോട്ട് വരാന്നല്ലാതെ ഈ റോഡ് ഇവിടെ ഒരു ബെൻഡ് വളവായതുകൊണ്ട് ഈ ഭാഗത്തേക്കാണ് സ്ലോപ്പ്. അപ്പോൾ ആ ഡ്രെയിനേജിലേക്കുള്ള വെള്ളം, ആ ഡ്രെയിനേജിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് വരും, അല്ലാതെ ഈ റോഡിൽ നിന്ന് അങ്ങോട്ട് പോകില്ല കേട്ടോ. അതേ നമ്മൾ ആ റോളർ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ലെവലായി, പിന്നെ അങ്ങോട്ട് ചെരിഞ്ഞ്. അവിടെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഒടിവ് കാണുന്നുണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് ശരിയും. ഇവിടെ നമ്മുടെ ഓവർപാസിൻ്റെ പിയർ വരുന്നതുകൊണ്ട് രണ്ട് സ്ഥലത്തും കൂടി ക്രാഷ് ബാരിയർ അടാ, അതിങ്ങനെ വന്നിട്ട് നമ്മുടെ റെയിൽവേ ട്രാക്ക് മാതിരി ഒന്നായിട്ട് മാറുക. അടിപൊളിയല്ലേ, നല്ല വർക്കല്ലേ, സൂപ്പർ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ മലാപ്പറമ്പിലുള്ള വിശേഷങ്ങള്. ഇനിയിപ്പോ കാര്യമായിട്ട് ഇതാ അവിടെ പെയിന്റ് അടിക്കാൻ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.